ഇന്നലെ നമ്മുടെ സുരേഷ് ഗോപിയെ വെച്ചുകൊണ്ട് കുറേ മാധ്യമങ്ങൾ ആ ഒരു രീതിയിൽ പല തരത്തിലുള്ള ന്യൂസുകൾ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ തരമാണ് അതിൽ എഴുതി ചേർത്തിരിക്കുന്നത്, എന്തൊക്കെ തരമാണ് അവർ പറയുന്നതെന്ന് അവർക്ക് പോലും ബോധമില്ലാത്ത തരത്തിലുള്ള വാർത്തകളാണ് അവർ കൊടുക്കുന്നത് തന്നെ. അതോടൊപ്പം തന്നെ ഇന്നലെ അത് പോരാഞ്ഞിട്ട് ഇന്ന് സുരേഷ് ഗോപി ഡൽഹിയിലെത്തിയ സമയത്ത് പോലും അവിടെയും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ചെന്നു. പക്ഷേ ഞാൻ കുറച്ചു മുന്നേ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി പുറത്തിറങ്ങി വരുന്ന ഒരു കാഴ്ചയാണ് ഡൽഹിയിലെത്തിയിട്ട്. ആ കാഴ്ചയിൽ സുരേഷ് ഗോപിയുടെ അടുത്ത് എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളുമായിട്ട് ചെന്ന് സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് അത് എടുത്ത് ന്യൂസിൽ കൊടുത്ത് അലക്കാമെന്നുള്ള തരത്തിലായിരുന്നു ഇന്നത്തെ കുത്തിത്തിരിപ്പൻ ചോദ്യങ്ങളുമായിട്ട് ചെന്നത് ഡൽഹിയിൽ. പക്ഷെ ഏറ്റില്ല എന്നുള്ളത് ആ വീഡിയോ കാണുമ്പോഴത്തേക്കും മനസ്സിലായ ഒരു കാര്യമാണ്. കാരണം ഹൈ സെക്യൂരിറ്റിയിലായിരുന്നു സുരേഷ് ഗോപി ഡൽഹിയിൽ ഇന്ന് ആ ഒരു രീതിയിൽ കാറിൽ കയറി പോയത് തന്നെ. അതായത് മാധ്യമ പ്രവർത്തകർ മൈക്കും കൊണ്ട് ഇല്ല എന്താ പറയുക നെഞ്ചത്തോട്ട് കയറുന്ന തരത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ അടുത്തോട്ട് ഓരോരുത്തർ ചെന്ന് അടുക്കുന്നത്. സത്യത്തിൽ സെൻട്രൽ മിനിസ്റ്ററാണ് സുരേഷ് ഗോപി. അതിൻ്റേതായിട്ടുള്ള സെക്യൂരിറ്റി സുരേഷ് ഗോപിക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കേരളത്തിലെത്തിയിട്ട് കുറച്ചധികം, അതായത് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. അപ്പോൾ ആ സ്വാതന്ത്ര്യം അത് അമിതമായി എടുത്തുകൊണ്ട് അദ്ദേഹത്തെ ആവശ്യമില്ലാതെ ഉപദ്രവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങിയാൽ ആരായാലും പ്രതികരിച്ചു പോകുന്നത് സ്വാഭാവികം തന്നെയാണ്. ഇന്നലെ രാവിലെ അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യവും സുരേഷ് ഗോപിയുടെ അടുത്ത് പോയിട്ട് രണ്ട് വട്ടവും കുത്തിത്തിരിപ്പൻ ചോദ്യങ്ങളുമായിട്ട് ചെന്ന് സുരേഷ് ഗോപിയുടെ അടുത്ത് നിന്ന് കിട്ടിയ അതുമായിട്ട് പിന്നെ അങ്ങ് വാർത്തകൾ പടച്ചു വിടക്കമായിരുന്നു ഈ പറയുന്ന മലയാള പ്രമുഖ മാധ്യമങ്ങളുടെ ഒരു പണി എന്ന് പറയുന്നത്. അത് പോരാഞ്ഞിട്ടാണ് ഇന്നിപ്പോൾ ഡൽഹിയിൽ ചെന്നിട്ട് അവിടെയും വാർത്ത ഉണ്ടാക്കാനായിട്ട് നിന്നത്. പക്ഷേ നടന്നില്ല, ഏറ്റില്ല എന്ന് പറയേണ്ടത് വളരെയധികം സങ്കടകരമായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്ന ഇന്ന് മാധ്യമങ്ങൾക്കുണ്ടായ ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. സുരേഷ് ഗോപി ഒന്നും തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. അതോടൊപ്പം തന്നെ ഈ പറയുന്ന മൈക്കും കൊണ്ട് വന്നവരെ എല്ലാവരെയും അടുപ്പിക്കാതെയും ഇരുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം അവർക്ക് അടുക്കാൻ തന്നെ പേടിയാണ്. കാരണം സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു കാറിൽ കയറുന്നത് വരെയും. അതുകൊണ്ട് തന്നെ ഇന്ന് എന്തായാലും മീഡിയയ്ക്ക് ഒന്നും തന്നെ കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. ഈ കുറച്ച് സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴത്തേക്ക് ഈ തലയിൽ കയറി നിരങ്ങുന്ന ഒരു പരിപാടിയാണ് സത്യത്തിൽ ഈ മലയാള മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരു നാണം കെട്ട പരിപാടി എന്ന് പറയുന്നത്. അതിനുള്ള ഒരു തിരിച്ചടിയായിരുന്നു ഇന്ന് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചത് എന്നുള്ളത് ഒരു പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. അതുമാത്രമല്ല, ഈ ചില മാധ്യമങ്ങളെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ കൊല്ലം എം എൽ എ ആയിട്ടുള്ള മുകേഷിനെ സുരേഷ് ഗോപി പിന്തുണച്ചു എന്നുള്ള തരത്തിലും Kerala B J P Suresh ഗോപിക്കെതിരെ തിരിഞ്ഞു എന്നുള്ള തരത്തിലൊക്കെയാണ്.
ഇതൊക്കെ ഈ മാധ്യമങ്ങൾ തന്നെ പടച്ചുണ്ടാക്കുന്ന കാര്യങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ suresh gopi എപ്പോഴാണ് മുകേഷിനെ പിന്തുണച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. ഇന്നലെ suresh gopi പറഞ്ഞ കാര്യങ്ങൾ ആ വീഡിയോയിൽ വളരെ കൃത്യമാണ്. മുകേഷിൻ്റെ പേര് പോലും എടുത്തു പറയുന്നില്ല suresh gopi. കോടതി തീരുമാനിക്കും എന്നുള്ളതാണ് suresh gopi പറയുന്നത്. അത് വ്യക്തമായിട്ട് അത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ അകത്ത് മുകേഷിൻ്റെ പേര് എവിടെ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കണ്ടിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. അത് ഇത് എപ്പോഴാണ് മുകേഷിന് ഈ ഒരു സന്ദർഭത്തിൽ പിന്തുണച്ചത് എന്ന് ആ ഒരു രീതിയിലായതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നലെ suresh gopi ഈ മാധ്യമങ്ങളെക്കുറിച്ച് പറഞ്ഞത് വളരെയധികം വ്യക്തമാണ് എന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ വളരെയധികം നൂറ് ശതമാനം ശരിയാണെന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പടച്ചു വിടുക. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ശരിയെന്ന് പറയാം. ഇത് അങ്ങനെ ഒരു കാര്യമേ സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് വീണിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ന്യൂസ് പോകുന്നത്. അപ്പോൾ ശരിക്കും ഇന്നലെ suresh gopi നല്ല രീതിക്ക് മാധ്യമങ്ങൾക്കിട്ട് കൊടുത്തു. അതിൻ്റെ ആ ഒരു ദേഷ്യം, സുരേഷ് ഗോപിയോടുള്ള ആ ഒരു ദേഷ്യം മനസ്സിൽ വച്ചുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് അടിച്ചു വിടുവാണ് എന്നുള്ളത് ശരിക്കും ചിന്തിക്കാൻ ബോധമുള്ളവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അതിനുള്ളൊരു മറുപടിയായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്ത് മൈക്കും കൊണ്ട് ചെന്നിട്ട് ഒന്ന് മിണ്ടാൻ പോലും പറ്റാത്ത തരത്തിലോട്ട്, അല്ലെങ്കിൽ ഒരു ചോദ്യം പോലും ചോദിക്കാൻ പോലും പറ്റാത്ത തരത്തിലോട്ട് മാധ്യമങ്ങൾ ആയിപ്പോയതും അടുപ്പിക്കാതെ ഇരുന്നത് തന്നെയും.